സീരിയൽ പ്രൊമോഷന്റെ ഭാഗമായിട്ട് രണ്ടുപേര് വന്നപ്പോഴത്തേക്കും അനുമോളുടെ കിളി പോയി. എന്താണ് സംഭവിച്ചത്? ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഹാപ്പി കപ്പിൾസ് എന്ന് പറയുന്ന സീരിയലിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് രണ്ടുപേര് എത്തിയിരിക്കുകയാണ്, ജീവനും സൂഫിയും. അതുപോലെ തന്നെ ബിഗ് ബോസ് പ്ലസിന്റെയും ബിഗ് ബോസിന്റെയും ഇടയ്ക്ക് 10:30-ക്കാണ് ഈ ഒരു സീരിയൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട് അതിന്റെ ഒരു ട്രെയിലർ കാണിക്കാനും അതിനെപ്പറ്റി ചർച്ച ചെയ്യാനൊക്കെയാണ് ഇവർ രണ്ടുപേരും വന്നത്. ഇവർ രണ്ടുപേരും കണ്ടതിന് ശേഷം അനുമോള് പെട്ടെന്ന് ഞെട്ടിത്തരിക്കുന്ന പോലെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഡ്രസ്സിംഗ് റൂമിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഡ്രസ്സിംഗ് റൂമിലാണ് വളരെ പതിഞ്ഞ സൗണ്ടിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. സോ അത് ആരെ പറ്റിയാണ് എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. പക്ഷെ എന്നാലും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് എന്താണ് അങ്ങനെയൊക്കെ പറഞ്ഞതെന്നും എനിക്ക് മനസ്സിലായില്ല. ഡ്രസ്സിംഗ് റൂമിൽ കുറച്ച് കാര്യങ്ങൾ ഒരിക്കലും കാണരുതെന്ന് ആഗ്രഹിച്ച ആളായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ അവിടെ പറയുന്നുണ്ടായിരുന്നു. വേറെ കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. അത് എപ്പിസോഡിൽ നിന്ന് ടെലികാസ്റ്റ് ചെയ്യാൻ സാധ്യതയില്ല, because ലൈവിൽ അത് കാണിച്ചു എന്നുള്ളൂ. പക്ഷെ അതിനെപ്പറ്റി ഞാൻ ഇവിടെ കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നില്ല. എന്തായാലും ലൈവ് കണ്ടവരാണെങ്കിൽ ആ ഒരു സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ ഡ്രസ്സിംഗ് റൂമിൽ പോയിട്ടാണ് അവർ പറഞ്ഞത്. എന്താ സംഭവമൊന്നും എനിക്കും വ്യക്തമായിട്ട് ധാരണയില്ല. എന്തായാലും ഇവർ വന്നു, ഹാപ്പി കപ്പിൾസിന്റെ ആ ഒരു പ്രൊമോഷനും കാര്യങ്ങളും പറഞ്ഞു. 10:30-ക്കാണ് സീരിയലിനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവർ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് യാത്രയാവുന്നതാണ് ആ ഒരു ലൈവിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. സോ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ പുതിയ പ്രോമോ അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇതിനെ പറ്റിയുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ വേണോ എന്നുള്ള കാര്യം നിങ്ങൾ പറയുകയാണെങ്കിൽ നമ്മളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.